ആത്മനിറവ് നമ്മെ ഉയർത്തും. ഒരു ചെറിയ കുട്ടിക്ക് തൻ്റെ ജന്മദിനത്തിൽ ഒരു ഹൈഡ്രജൻ ബലൂൺ കിട്ടി. കുട്ടി അതിനെ പിടിച്ചു നോക്കുമ്പോൾ ബലൂൺ സ്ഥിരമായി മുകളിലേക്കാണ് ഉയരാൻ ശ്രമിക്കുന്നത്. എൻ്റെ കൈവിട്ടാൽ ഇത് നേരെ ആകാശത്തേക്ക് പറന്നുപോകും എന്നവൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ, ഇതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് വായുവല്ല, ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞതാണ്. അതിനാലാണ് ഇത് ഭൂമിയിലേക്ക് വീഴാതെ എല്ലായ്പ്പോഴും മുകളിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഇതുപോലെ തന്നെയാണ്. ആകാശത്തേക്ക് പൊങ്ങുന്ന ബലൂൺ എല്ലാവർക്കും കാണാൻ കഴിയുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ പ്രവൃത്തികളിലും വാക്കുകളിലും അതിൻ്റെ തെളിവ് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. ഹൈഡ്രജൻ ബലൂണിനെ ഭൂമിയിലേക്ക് പിടിച്ചു നിർത്താൻ ആകാത്തതുപോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനെ ലോകത്തിന് പിടിച്ചു നിർത്താൻ കഴിയുകയില്ല. ലോകത്തിലെ ചിന്തകൾ, ഭാരങ്ങൾ, പാപങ്ങൾ ഇവയെല്ലാം നമ്മെ താഴേക്ക് വലിച്ചിടാൻ നോക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മുടെ ഹൃദയം സ്വാഭാവികമായി ദൈവസന്നിധിയിലേക്ക് ഉയരാൻ തുടങ്ങും. എയർപോർട്ടിൽ നിന്നും ഒരു ഫ്ലൈറ്റ് പറന്നുയരുമ്പോൾ ആ ഫ്ലൈറ്റിൻ്റെ ചുറ്റും അതുവരെ ഉണ്ടായിരുന്നതെല്ലാം ചെറുതായി മാറും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ നീ കർത്താവിനോട് അടുക്കും തോറും അതുവരെ നിന്നെ ചുറ്റി നിൽക്കുന്ന വിഷയങ്ങൾ ചെറുതായി മാറും. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ.